Big boss എന്ന് പറഞ്ഞാൽ അതൊരു മൈൻഡ് ഗെയിമാണ്. പല ആളുകൾക്കും അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അവിടെ ഇമോഷണൽസിന് യാതൊരു വാല്യൂ ഇല്ല, ഒരു ഫീലിങ്സും ഇല്ല. ജയിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ്. ഇന്ന് ആദിലക്കും നൂറക്കും നല്ലൊരു അവസരം കിട്ടിയിട്ട് അവരത് തട്ടിക്കളഞ്ഞു എന്നുള്ളതാണ്. അതായത് പണിപ്പുര. ഈ പണിപ്പുരയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ബിഗ് ബോസിന്റെ അകത്തെ മെയിൻ ചരട് നീക്കം എന്ന് വേണമെങ്കിൽ പറയാം, ചരട് വലി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പണിപ്പുരയിൽ ഓരോ ടാസ്ക് ഉണ്ടാവും. ആ ടാസ്ക് വിജയിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന പോയിന്റുകൾ, ആ പോയിന്റുകൾക്ക് അടിസ്ഥാനത്തിലാണ് നമ്മുടെ ലൈഫ്, അതായത് ഭക്ഷണം, അതേപോലെ വസ്ത്രങ്ങൾ, അതൊക്കെ ബിഗ് ബോസ് കൂടുതൽ അനുവദിക്കുകയുള്ളൂ. അത് കിട്ടണമെങ്കിൽ പണിപ്പുരയിൽ ജയിക്കന്നെ വേണം. പണിപ്പുരയിലേക്ക് കയറാൻ ആദിലക്കും നൂറക്കും നല്ലൊരു അവസരം കിട്ടുകയാണ്. അതായത് അവിടെ നാല് ബോക്സുകൾ വെച്ചിട്ടുണ്ട്. ആ നാല് ബോക്സുകളുടെ മുകളിൽ വെച്ചിട്ടുള്ള ഓരോ ഇൻസ്ട്രക്ഷൻസ് വായിക്കുക. ആ ഇൻസ്ട്രക്ഷൻ പറയുന്ന അനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുന്നൂറ്റി അൻപത് പോയിന്റ് അവർക്ക് കിട്ടും. അതായത് നിലവിൽ മൂവായിരം പോയിന്റ് ഉള്ള അവർക്ക് എഴുന്നൂറ്റി അൻപത് പോയിന്റ് കൂടി കിട്ടും. അതിൽ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. വളരെ സിമ്പിൾ സാധനമാണ്. അവിടെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിൽ ആരുടെയെങ്കിലും ഫാമിലിയെ നിങ്ങൾക്ക് അകത്തേക്ക് കൊണ്ടുവരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുവരാം. ഓക്കെ, നമുക്ക് തുടർന്ന് കാണാം. ആ ഒരു ടാസ്ക് പോലും പണിയായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം.
ആ ബിഗ് ബോസ് ഞങ്ങൾ തീരുമാനിച്ചു. ഏ, അതായത് ആ ഞങ്ങൾ തീരുമാനിച്ചു.
തീരുമാനിച്ചു ബിഗ് ബോസ്.
ആരൊക്കെയാണ്?
ശരത്തേട്ടൻ,
റെന,
രേണു ചേച്ചി.
ബി ബി ഡിമാൻഡ് ഏഴിന്റെ പണി സെവൻ ഫിഫ്റ്റി പോയിന്റുകൾ നേടി നേടാനായി ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത മൂന്ന് ഫാമിലികളുടെയും ബിഗ് ബോസ് വീട്ടിലേക്കുള്ള വരവ് വേണ്ടെന്ന് വെക്കുക.
ഇത് അവരെ കൺവിൻസ് ചെയ്യണം അങ്ങനെയൊന്നുമല്ലല്ലോ ബിഗ് ബോസ്. ഇപ്പൊ ഓൾറെഡി അവർക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് എഴുന്നൂറ്റമ്പത് പോയിന്റ് കിട്ടും, അങ്ങനെയല്ലേ?
നിങ്ങൾ എടുത്ത പേരുകൾ മാറ്റാൻ സാധിക്കില്ല. പക്ഷേ ഈ മൂന്ന് പേരുടെയും ഫാമിലിക്ക് ഇവിടെ പ്രവേശിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് എഴുന്നൂറ്റി അൻപത് പോയിന്റുകൾ വേണമെങ്കിൽ.
പക്ഷെ ഫാമിലി വരിക പറഞ്ഞാൽ അത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്, എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അത് കാണുമ്പോ തന്നെ എന്താ പറയാ, നമുക്ക് തന്നെ ഫുഡ് കഴിച്ച പോലെയല്ല, നമുക്ക് മനസ്സിനൊരു സന്തോഷം. ഫുഡ് കഴിച്ച് നമ്മൾ ഇന്ന് കഴിച്ച് നാളെ കഴിച്ച് അത് ഓർത്തിരിക്കില്ല. പക്ഷെ ആ ഒരു മൊമെന്റ് it's valuable അല്ലേ?
ഗെയിം മനസ്സിലായല്ലോ. മൂന്ന് പേരുടെ ഫാമിലിയെ നിങ്ങൾക്ക് കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് എഴുന്നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് തരില്ല. പകരം നിങ്ങൾ അത് വേണ്ട എന്ന് വെച്ചാൽ എഴുന്നൂറ്റി അൻപത് പോയിന്റ് നിങ്ങൾക്ക് കിട്ടുകയും അതുകൂടാതെ തന്നെ ഇവർ ആവശ്യപ്പെടുന്ന കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളും ഇവരുടെ വസ്ത്രങ്ങളും ഒക്കെ ബിഗ് ബോസ് റിലീസ് ചെയ്ത് കൊടുക്കും. ഒരു ജയിൽ പോലെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആദിലയും നൂറയും ഇവിടെ വിജയിച്ചു എന്നാണ് അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് വിചാരിച്ചിട്ടുള്ളത്. അതായത് എല്ലാവരുടെയും മനസ്സിലെ പ്രീതി നേടാൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ ബിഗ് ബോസ് എന്ന ഗെയിമിൽ അവർ സത്യത്തിൽ തോറ്റു കിടക്കുകയാണ് എന്ന് തന്നെ പറയാം. രേണുസുധിയുടെ ഫാമിലി അകത്തേക്ക് വരണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ച തന്നെ രേണുസുധി അവിടെ കരയാൻ തുടങ്ങി. ഋതപ്പാ റിച്ചുട്ടാ എന്ന് പറഞ്ഞിട്ട്. അതേപോലെ അപ്പാനി ശരത്തിന് വലിയ സന്തോഷമായി. അങ്ങനെ മൂന്നാളുകളുടെ പേര് പറഞ്ഞ മൂന്നാളുകൾക്കും ഭയങ്കര സന്തോഷമായി, ഭയങ്കര സങ്കടമായി, ടെൻഷനായി. എന്നിട്ട് ഇവർ പറഞ്ഞ വാക്കുകൾ ബാക്കിയുള്ള കോണ്ടസ്റ്റൻസിനെ ഇഷ്ടപ്പെടുകയാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാളെ മറക്കും, പക്ഷെ ഈ മൊമെന്റ് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷെ അവിടെ ചിന്തിക്കാതെ പോയൊരു കാര്യമുണ്ട്. അങ്ങനെ അത്ര അധികം ഫാമിലി മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാമിൽ നിന്ന് അവർ ക്വിറ്റ് ചെയ്ത് പോവുകയാണ് വേണ്ടത്. അങ്ങനെ കിടന്ന് കരയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ക്വിറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഏതൊരു കണ്ടസ്റ്റന്റിന്റെ ലക്ഷ്യമായിട്ടുണ്ടാവേണ്ടത്. ഓരോ കണ്ടസ്റ്റന്റ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നാലേ ഇവർക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. ആദിലയും നൂറയും അവിടെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഒറ്റയടിക്ക് പറയാണ്, ഈ മൂന്ന് പേരുടെയും ഫാമിലി വരട്ടെ, ഞങ്ങൾക്ക് ഭക്ഷണവും മറ്റുള്ള കാര്യങ്ങളും പോയിന്റ്സും ഒന്നും വേണ്ട എന്നുള്ളത് ഒരു വലിയ വിഡ്ഢിത്തരം. ബുദ്ധിയുള്ള അനീഷാണ് അവിടെ കയറിയെങ്കിൽ അനീഷ് പറയും ഭക്ഷണവും അല്ലെങ്കിൽ ഈ വസ്ത്രവും മാത്രം മതി എന്നുള്ളത്. അങ്ങനെ ഇദ്ദേഹത്തിനോട് ദേഷ്യമുള്ള ആളുകൾ വൈരാഗ്യം വെച്ച് സംസാരിക്കാൻ വരും. സംസാരിക്കുന്ന സമയത്ത് ആള് പറയും, നിങ്ങളുടെ ഫാമിലി കാണാൻ അത്ര ആഗ്രഹമുണ്ടെങ്കിൽ ക്വിറ്റ് ചെയ്തു പോവാൻ. അവിടെ ബുദ്ധിപരമായ ഒരു കാര്യമാണ് നോക്കേണ്ടത്. കൂടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെ പരിഗണിക്കേണ്ട കാര്യം ഈ വിഷയത്തിൽ ആദിലക്ക് നൂറയ്ക്ക് ഉണ്ടായിരുന്നില്ല. തുടർന്ന് കേൾക്കാം.
ഇത്രയും പേര് പട്ടിണി കിടക്കില്ല, കുറച്ചെങ്കിലും
But also we need food and everything അല്ലേ?
ഫുഡ് ആവശ്യമുണ്ട്,
എല്ലാരും എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണത്.
ഫുഡ് ആവശ്യമുണ്ട്. പക്ഷെ അതിനേലേറെ ഇമോഷന് വാല്യൂ ഉണ്ടല്ലോ. ഇപ്പൊ നമുക്ക് ഫുഡ് ഇല്ലെങ്കിലും ഒരു ഒരു ഫാമിലിയിൽ ഒരു ഫുഡ് ഇല്ലെങ്കിലും അവിടെ സന്തോഷം ഉണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ജീവിച്ചു പോവാം. അല്ലേ? നമ്മളാണെങ്കിലും നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും വന്നാലോ എന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ വരുമ്പോ അത് അവരുടെ ഒരു സന്തോഷമാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മൾ എന്നും ഓർക്കും. നമ്മൾ അല്ലാതെ ബിഗ് ബോസിൽ ഇരുപത്തേഴാമത്തെ ദിവസം നമ്മൾ ഇന്ന ഫുഡ് കഴിച്ച് നമ്മൾ ഓർക്കത്തില്ല.
ഓക്കെ, പോയിന്റ് നല്ലതാണ്. ഭക്ഷണം കഴിച്ച് നമ്മൾ മറന്നു പോകും. പക്ഷെ ഫാമിലി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവും. പക്ഷെ നിങ്ങൾ അവിടെ വന്നിട്ടുള്ളത് ഗെയിം കളിക്കാനാണ്. അവിടെ മൈൻഡ് ഗെയിമാണ്. നിങ്ങളുടെയൊക്കെ രൂപം തുടക്കത്തിലുള്ളത് പോലെയല്ല ഇപ്പോ കോലം കെട്ടിരിക്കുന്ന ആകെ എല്ല് പോലെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അവിടെ വേണ്ടത് സർവൈവ് ചെയ്യാനുള്ള ഭക്ഷണമാണ്. നിങ്ങളുടെ ഫാമിലി നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരം പരിപാടിയിലേക്ക് പോവാതിരിക്കുക. ഞാൻ അവിടെ വന്ന ഫ്ലവർ അല്ല ഫയർ ആവും എന്ന് പറഞ്ഞ രണസുനയ്ക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ഒരു പരാജയമാണ് അവിടെ. രണസുനക്കൊക്കെ അവിടെ നിന്നും ക്വിറ്റടിച്ച് പോവാൻ അതൊരു കാരണമായെങ്കിൽ നിങ്ങൾക്ക് ജയിക്കാനുള്ള സാധ്യത കൂടുതൽ ആയേനെ. ഞാൻ ആ ഒരു ഗെയിം സ്ട്രാറ്റജിയാണ് അവിടെ എടുക്കുള്ളൂ. ഇവിടെ മാനുഷിക പരിഗണനയൊന്നും ബിഗ് ബോസിനകത്ത് ആരും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ കൊടുക്കാത്തവർ മാത്രമാണ് ജയിച്ചിട്ടുള്ളത്. അഖിൽമാരാറിന്റെ ഒക്കെ സ്ട്രാറ്റജി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
എല്ലാരും വരണ്ടേ?
എല്ലാരും വരണം. ബട്ട് ഞാൻ ചോദിക്കട്ടെ, എല്ലാരും ഫുഡിനും ഡ്രസ്സിനൊക്കെ വേണ്ടി എക്സ്പെക്ട് ചെയ്തിട്ടാണ് നമ്മളെ വിട്ടേക്കുന്നത്. അപ്പൊ അവരൊക്കെ ഡിസപ്പോയിന്റഡ് ആവൂലേ?
ഡ്രസ്സും ഫുഡ് അല്ല മോനെ, അതുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ ഡ്രസ്സും ഫുഡും എപ്പോ വേണമെങ്കിലും ഇടാം, എപ്പോ വേണമെങ്കിലും കഴിക്കാം കിട്ടുമ്പോ.
I know
അത് കഴിച്ച് പിന്നെ അടുത്ത ദിവസം നമ്മൾ അത് ഓർത്തിരിക്കല്ല. പക്ഷെ ഫാമിലി നമുക്ക് അങ്ങനെ special ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോ.
I know that. നീ മനസ്സിലായി.
ഓക്കെ, ഇവിടെ ഇവർ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഫാമിലി വരട്ടെ, വലിയ കാര്യമാണ്, നല്ല അടിപൊളി കാര്യമാണ്. പക്ഷെ ഇവിടെ എഴുന്നൂറ്റി ചില്ലറ പോയിന്റ് ഒറ്റയടിക്ക് ഈ കയറുന്നത് കിട്ടില്ല എന്നുള്ളതല്ല, ഇവരുടെ കയ്യിലുള്ളത് പോലും പോകും. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് പോയിന്റിലേക്ക് മൂവായിരം പോയിന്റിൽ നിന്ന് ചുരുങ്ങി പോന്നു. അത്രത്തോളം പോയിന്റ് നഷ്ടപ്പെടുത്തി ഇവര്. ഈ ഒരു നഷ്ടപ്പെടുത്തലിനെ കുറിച്ച് ഇവരിപ്പോ ചിന്തിക്കുന്നില്ല. പക്ഷെ ഇനി ചിന്തിക്കാൻ കിടക്കുന്നുള്ളൂ. ഇനി അങ്ങോട്ട് വരുന്ന പണികൾ ഏഴിന്റെ ആവാൻ സാധ്യതയില്ല. അതിൽ മൂവേഴ് ഇരുപത്തൊന്നിന്റെ മുകളിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത് ബിഗ് ബോസ് ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം പറയാം, നിങ്ങൾ എന്ത് തീരുമാനമാണ് എടുക്കിച്ച ഒന്ന് ഡിസ്കസ് ചെയ്തോളാം. ഡിസ്കസ് ചെയ്തതിനു ശേഷം ബിഗ് ബോസ് പറഞ്ഞത് കേൾക്കണം.
കൊള്ളാം
ഓക്കെ, അതായത് അവരോട് അത്രമാത്രം ദേഷ്യമുണ്ടായിരുന്നു, ഇപ്പൊ ആ ദേഷ്യമൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അനുമോളും ഇവരൊക്കെ ഡയലോഗ് അടിക്കുന്നത്. പക്ഷേ മണ്ടത്തരം അവർ ചെയ്തു. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു.
ശ്രദ്ധിക്കുക. Adila, Noora, എന്താണ് തീരുമാനം?
Yes Bigg Boss.
ഫാമിലി.
പോയിന്റ്സ് വേണ്ട ബിഗ് ബോസ്, ഞങ്ങൾക്ക് ഇവരെല്ലാവരുടെയും, അതായത് ഇപ്പോ ഞങ്ങളുടെയും കൂടെ ഫാമിലി ആയിട്ടുള്ള ഇവരുടെ ഫാമിലീസ് വന്നാൽ മതി.
ഇനി സ്ഥിരം നമ്മുടെ രണസനയുടെ സംഗീത നാടകം കരച്ചലോളി സാധനം ഒന്ന് കേൾക്കാം. അതിനിടയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, അനീഷ് പറയുന്നൊരു വാക്കുണ്ട്, അതാണ് എനിക്കും പറയാനുള്ളത്. വേണമെങ്കിൽ പുറത്തു പോയി കാണാൻ പറ്റും, ക്വിറ്റ് ചെയ്ത് പോവാനാ. അവിടെ അനീഷ് ആയിരുന്നു ശരിക്കും തെരഞ്ഞെടുക്കപ്പെടേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഗെയിമിന്റെ സ്ട്രാറ്റജി തന്നെ മാറിപ്പോകും. ഇവിടെ ഈ നൂറയ്ക്കും അതിലേക്കും ആ ഒരു വകതിരിവില്ല. അവർ ചിന്തിച്ചത് ഫാമിലി അത് ഇത് എന്നൊക്കെയാണ്. ശരിക്കും അവിടെ ഗെയിമാണ്, നിങ്ങൾ ജയിക്കാൻ വേണ്ടി വന്നിട്ടാണ്, ലക്ഷക്കണക്കിന് രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്, കുടുംബം നോക്കാൻ വേണ്ടി വന്നതെന്നൊക്കെയാണ് ഡയലോഗ് അടിക്കുന്നത്. എന്നിട്ടോ രസം നോക്കണം കേട്ടാ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മൂന്ന് ഫാമിലിയെ അകത്തേക്ക് വിളിക്കാൻ തെരഞ്ഞെടുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ സ്വന്തം ഫാമിലിയെ കുറിച്ച് രണ്ടാളും ചിന്തിച്ചില്ല. വന്നു കഴിഞ്ഞാൽ എന്താവും അവർക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ പിന്നെ അവർ ചിന്തിച്ചു, ഒരുപാട് ആലോചിച്ച് ആലോചിച്ചിട്ട് എടുത്താണ് ഈ മൂന്ന് ഫാമിലീസിനെ. ആ മൂന്ന് ഫാമിലീസിനെ അകത്തേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് പോയിന്റ് കിട്ടും, കൊണ്ടുവന്നാൽ കിട്ടില്ല. ഓക്കെ, എന്നിട്ട് പൊക്കോട്ടെ എന്നാ വിചാരിച്ചത്. അവിടെ ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫാമിലി അത്ര മിസ് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു സാധനം ഇമോഷണലി കത്തും. ഇമോഷണലി കത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തകർന്നു പോകും. തകർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗെയിമിൽ തോറ്റു. ഗെയിമിൽ തോറ്റ് അവർ പറഞ്ഞുകൊണ്ടിരിക്കും ഞങ്ങൾക്ക് ക്വിറ്റ് ചെയ്യണം ക്വിറ്റ് ചെയ്യണം എന്നുള്ളത്. അവരെ ക്വിറ്റ് ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു ഗെയിം. ഓക്കെ ഓക്കെ എന്താവട്ടെ, കൃത്യമായിട്ട് ഗെയിം കളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തോറ്റു. ഇവിടെ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ പറയും നിനക്കൊരു മാനുഷിക പരിഗണന ഇല്ലല്ലോ എന്ന്, എന്ത് മനുഷ്യനാടാ നീ എന്നൊക്കെ. അങ്ങനെ ചിന്തിക്കുന്നവർ ഗെയിമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ, ആരെങ്കിലും ആ രീതിയിൽ പെരുമാറും? ഇല്ല. അക്ബർ അടക്കം തീട്ടക്കോഴി എന്നൊക്കെ വിളിച്ചിട്ട് ആളെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ച ആളാ. അനീഷ് നിരന്തരം പ്രൊവോക്ക് ചെയ്യുന്ന ആളാ. ഇവരൊക്കെ പ്രൊവോക്ക് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇവരൊക്കെ പുറത്തു പോകാൻ വേണ്ടിയിട്ടാ. നല്ലൊരു ചാൻസ് കിട്ടി അവരെ പുറത്താക്കുക എന്നുള്ളതാ. ഇപ്പൊ അപ്പാനി ശരത്തും ഒനിയിലൊക്കെ ചേർന്നുകൊണ്ട് ഒരാളെ കട്ടിലോട് ഇങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിച്ചില്ലേ, അതെന്തിനാ? പുറത്താക്കാൻ വേണ്ടിയിട്ടാ. വളരെ സിമ്പിൾ ആയിട്ട് അവിടെ പുറത്താക്കാൻ കഴിഞ്ഞിരുന്നു. അതിനേക്കാൾ എളുപ്പമായിരുന്നു ഇവിടെ. ഇമോഷണലി തകർത്ത് കഴിഞ്ഞാൽ എളുപ്പമായിരുന്നില്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും പുതിയ അപ്ഡേഷൻ ആയിട്ട് വരാം. അതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.